ഞങ്ങൾ കണ്ട പാലോട് ബൊട്ടാണിക്കൽ ഗാർഡൻ കാണാൻ വന്നതാണ്. ഇത് ഒരു മണിക്കൂർ കാണാനുള്ള കാഴ്ച എന്നാണ് പറഞ്ഞത്. നമ്മുടെ ഗൈഡ്സ് ഒന്നും കൂടില്ല, അതുകൊണ്ട് കൂടുതൽ വിവരങ്ങൾ അറിയാൻ ഒക്കെ അറിയത്തില്ല. നാം പോയി നമുക്ക് നോക്കാം ഇതിനകത്ത് എന്തൊക്കെ കാഴ്ചകളുള്ളതെന്ന്. അത് നിർത്തിയില്ലേ ഞാൻ പറഞ്ഞത്? അത് നിർത്തി. ഇവിടെ ഒരു മണിക്കൂർ കാണാനുള്ള കാഴ്ച ഉണ്ടെന്നാണ് പറഞ്ഞത്. പക്ഷെ നമ്മളെല്ലാം കൂടെ എടുക്കുമ്പോഴത്തേക്ക് ഒത്തിരി വീഡിയോയ്ക്ക് നീളം കൊണ്ട് അത്യാവശ്യം കുറച്ച് കുറച്ച് കാര്യങ്ങൾ കാണാൻ കൂടുതൽ ഭംഗിയുള്ള കാര്യങ്ങൾ മാത്രം നിങ്ങളായിട്ട് ഷെയർ ചെയ്യാം. ഇവിടെ നമുക്ക് വേണ്ട വിവിധ ഇനം പനകൾ, പല സൈസ് പനകളുടെ ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ ഒക്കുന്നത്. അതിനിടയ്ക്കൂടെ നമുക്ക് അകത്തേക്ക് കടക്കാം. ഒരുപാട് വെറൈറ്റി പനകളുണ്ട് ഇവിടെ. അതുകൊണ്ട് നമുക്കൊരു ഭീമൻ ചിലന്തി വല കാണാം. പക്ഷേ ചിലന്തി വല അല്ല ഇത്, ഇത് കയറുകൊണ്ട് ചിലന്തി വലയുടെ രൂപത്തിൽ കെട്ടിയിട്ടതാണ്. നമുക്ക് ഒന്നുകൂടെ അടുത്ത് തന്നെ കാണാം. ഇതാണ് ആ ചിലന്തി വല. നമ്മൾ കണ്ട വിവിധ ഇനം പനകൾക്കിടയ്ക്കൂടെ താഴേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. താഴെ ഇനിയും വേറെ ഒരുപാട് കാഴ്ചകൾ കാണാനുണ്ടെന്നാണ് പറഞ്ഞത്. ഒന്ന് നോക്കാം എന്തൊക്കെയാണ് ഇവിടെ ഉള്ളതെന്ന്. ഇവിടെ ഒരു കവാടമൊക്കെ ആയിട്ട് അത് റിഫ്ലക്സോളജി അതെന്താണെന്ന് നമുക്ക് നോക്കാം. ഞാൻ എളുപ്പത്തിൽ അതിൻ്റെ ഒരു ഇവിടെ എഴുതി വെച്ചൊക്കെ നിങ്ങളായിട്ട് ഷെയർ ചെയ്യാം. റിഫ്ലക്സോളജി എന്താണെന്ന് എഴുതി വെച്ചിരിക്കുന്നതാണ്. ഇത് ഒരു ഫോട്ടോ എടുത്ത് ഞാൻ തരാം നിങ്ങൾക്ക്. ഇതാണ് വേണ്ട റിഫ്ലക്സോളജി പറഞ്ഞുള്ള വഴി. നമുക്കവിടെ ആദ്യം ചെരുപ്പിട്ടുകൊണ്ടൊന്ന് നടക്കാം കുറച്ച് ദൂരം. അതിന് ശേഷം ചെരുപ്പ് ഊരിയിട്ട് ഇതിലേക്കൂടെ നടന്നു നോക്കാം എന്താണല്ലോ വ്യത്യാസം എന്നറിയാം. ഇപ്പുറത്ത് കല്ല്, ഈ കല്ല് ഭാഗമുള്ള ഭാഗവും ഇപ്പുറത്ത് ടൈൽസുമാണ്. നമുക്ക് ഇച്ചിരി നടന്നതിന് ശേഷം നമുക്ക് ചെരുപ്പ് ഊരിയിട്ട് നടക്കാം. ഇതിൽ കണ്ട ചെരുപ്പില്ലാതെ നടന്നത്, ചെരുപ്പില്ലാതെ നടന്നിട്ട് എന്താണ് പ്രത്യേകത?
നല്ലപോലെ കാലിൽ പ്രസ്
പ്രസ് ചെയ്യുക. അപ്പോൾ ഒരു കാലിന് നല്ലതായിരിക്കും അല്ലേ? ഞാനും ഒന്ന് നടന്ന് നോക്കട്ടെ.
കാലിൽ
ചെരുപ്പൊന്ന് ഊരിയിട്ട്
പല സ്ഥലങ്ങളിലായിട്ട് പ്രസ് ചെയ്യും.
കാലിന് നല്ല പ്രഷർ പോയിൻ്റൊക്കെ പോലെ വർക്ക് ചെയ്യും. കാലുവേദനയൊക്കെ ഉള്ളവർക്ക് നല്ലതായിരിക്കും ഇതിലൊക്കെ നടക്കുന്നത്. നമ്മൾ ഉരുണ്ട കല്ലായതുകൊണ്ട് കാലെ കൊണ്ട് കയറുന്നത് പേടിക്കുകയും വേണ്ട.
നമുക്ക് ഇതിലേക്കൂടെ അങ്ങോട്ട് നടന്നേച്ച് തിരിച്ച് ടൈൽസേ കൂടെ തിരിച്ച് നടക്കാം. നല്ല സുഖമുണ്ട്.
അങ്ങനെയൊന്നുമില്ല, ഇതിലേക്കൂടെ തന്നെ നടന്നാലും കുഴപ്പമില്ല.
ഇതേക്കൂടെ നടന്നാലും കുഴപ്പമൊന്നുമില്ല, പക്ഷെ നല്ല സുഖമുണ്ടെങ്കിൽ നടക്കാൻ. ഇതല്ലേ കാല് വലിയായിട്ട് നോക്കത്തില്ല, എന്നാൽ കാലിനൊക്കെ വേദനയൊക്കെ ഉള്ളവർക്ക് ഇതിലേക്കൂടെ നടക്കാൻ പറ്റില്ലോ. ഇതാണ് റിഫ്ലക്സോളജി. ഇവിടാണ് ശരിക്കും നടക്കാൻ സുഖം. മറ്റേടത്ത് ഇച്ചിരി കൂടെ ഇത്രയും കല്ലിന് തോന്നത്തില്ലായിരുന്നില്ലേ? ഇവിടെ ആകുമ്പോൾ ഒന്നുകൂടെ
കല്ലിൻ്റെ വലിപ്പം കൂടി.
കല്ലിന് വലിപ്പം ഒന്നുകൂടെ കൂടി കാലിൽ ഒന്നുകൂടെ നല്ല ഇതായിട്ട്. പക്ഷെ കാലിന് വലിയ വേദനയൊന്നും അറിയുന്നില്ല. ഉരുളം കല്ലാണ്, മറ്റേലൊക്കെ നടക്കുന്നതല്ലല്ലോ. ഇവിടെയൊക്കെ വന്ന് വേണം കാണാൻ എല്ലാവരും. വീഴരുത്. അത് ഉരുണ്ട കല്ലുണ്ട്, അത് തന്നെ ഇങ്ങനെ നെടുകയും കുറുകയും വെച്ച കല്ലുകളാണ്. അപ്പോൾ രണ്ടിൻ്റെ എഫക്റ്റ് കിട്ടും. ഈ കിടക്കുന്നൊരു വാഴക്കൊലയാണ് എൻ്റെ ഇത്. അതിന് ഇടയ്ക്കിടയ്ക്ക് കായുണ്ട്, ഇടയ്ക്കിടയ്ക്ക് ഇല പോലെയുണ്ട്. ഇത് കണ്ടോ, അതിനിടയ്ക്ക് കാ നിപ്പുണ്ട്. ഇവിടെ കല്ല് രണ്ട് അടുക്കി വെച്ചേക്കുന്നുണ്ട്. ഇവിടെ ഒരു എന്ത് തടാകം ആറോ എന്താ പറഞ്ഞു നമ്മൾക്ക് ഇതിനപ്പുറം പോകരുത്. അവിടെ ഒരു പാലമുണ്ട്, ആ പാലത്തിനപ്പുറമായിരിക്കും പോകരുതെന്ന് അവർ പറഞ്ഞിട്ടുണ്ട്. ഭയങ്കര കാടാണെന്നാണ് പറഞ്ഞേക്കുന്നത്.
ഇത് ഫോറസ്റ്റ് ഏരിയ, അങ്ങോട്ട് പോകാൻ പറ്റില്ല.
അതാണ് ഫോറസ്റ്റ് ഏരിയ, പോകരുതെന്ന് തന്നെ. അതിനും അവിടെ വരെ പോകാമെന്നൊരു പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്. നമുക്കപ്പോൾ ഇതൊക്കെ അവിടെ വരെ നടന്ന് നോക്കാം. പിന്നെ ഈ ഒരു സൈഡ് നല്ല ഫോറസ്റ്റ് ഏരിയയാണ്, അങ്ങോട്ട് പോകാൻ നമുക്ക് അനുവാദമില്ല. ഇവിടെ നിന്നുകൊണ്ട് കാണാമെന്നുള്ളതൊക്കെ അങ്ങോട്ട് പോകരുതെന്ന് മേളിൽ പറഞ്ഞാണ് വിട്ടേക്കുന്നത്. ഇവിടെ നമുക്ക് ഗൈഡ്സ് ഒന്നും കൂടെ വരുന്നില്ല. അവർ ചോദിച്ചു, അവിടെ എഴുതി വെച്ചേക്ക്, ചോദിച്ചപ്പോൾ എഴുതി വെച്ചേക്കുന്നത് 50 പേർക്ക് മേളിലുള്ള ട്രൂപ്പായിട്ട് വന്നാൽ ഗൈഡ്സ് കൂടെ വരുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അവരുണ്ടെങ്കിൽ നമുക്കിതിൻ്റെ കാര്യങ്ങൾ കൂടുതൽ കൂടുതൽ മനസ്സിലാക്കാൻ പറ്റും. ഞങ്ങളിവിടെ വീട്ടിൽ 3-4 പേര് മാത്രമായിട്ട് വന്നിട്ട് ഗൈഡൊന്നും കൂടെ വന്നിട്ടില്ല. ഇവിടെ വേണ്ട വിവിധ തരത്തിലുള്ള ആമ്പലുകൾ രണ്ട് സൈഡിലും ഞാൻ ചട്ടിക്കകത്ത് ഇങ്ങനെ വെച്ചിട്ടുണ്ട്. രണ്ട് വെള്ള, ഇത് താമരയല്ലേ? ഇത് താമരയാണ്, വെള്ള താമര,
അത് താമര, ഇല പൊങ്ങി നിൽക്കുന്നത് താമര.
താമര. മറ്റേത് ആമ്പൽ.
വെള്ളത്തിൽ
ഇതും താമര, വെള്ള താമരയാണല്ലോ. പിന്നുള്ളത് ആമ്പലാണ്.
വെള്ളമെന്ന് പറയാനൊക്കത്തില്ല.
ഇതിന് ഞാൻ പേര് എഴുതി വെച്ചിട്ടുണ്ടല്ലോ, സനം ചായ്. ഇത്രയൊക്കെ ഞാൻ കാണിക്കുന്നുള്ളൂ. താല്പര്യമുള്ളവർക്ക് നേരിട്ട് ഇവിടെ വന്ന് ഇതൊക്കെ കണ്ട് ആസ്വദിച്ച് പോകാം. ഇതിവിടാണ് ഇവിടെ തടാകം പോലെ ഉണ്ടെന്ന് പറഞ്ഞ സ്ഥലം. ഇതിനാണ് അപ്പുറത്തേക്ക് പോകരുത്, ഡെൻസ് ഫോറസ്റ്റ് ആണെന്നൊരു പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്. അവിടെ നോക്കിയാൽ കാണാം. എന്താ ഭയങ്കര കാടാ അപ്പുറം മൊത്തം. അങ്ങോട്ടാണ് പോകാൻ റെസ്ട്രിക്ഷൻ ഉള്ളത്.
ആ പാലത്തിൻ്റെ സൈഡിലും ചെടികളൊക്കെ കുറേ വെച്ചിട്ടുണ്ട് ഇവിടെ. ഈ പാലം ക്രോസ് ചെയ്ത് അപ്പുറത്ത് കയറാൻ പറ്റത്തില്ല. ഇവിടെ വരെ പോയി നമുക്ക് തിരിച്ചിറങ്ങാം. ഇത് കണ്ടോ, തീരെ കനം കുറഞ്ഞൊരുമാതിരി ചെടി, മുളയുടെ വർഗത്തിൽപ്പെട്ട എന്തെങ്കിലും ചെടി ആയിരിക്കാം ഇത്.
ഇത് പേരെഴുതി വെച്ചിട്ടുണ്ട്.
പേരെഴുതി വെച്ചത്, പക്ഷെ പേരൊന്നും അങ്ങനെ ഇടയ്ക്കിടയ്ക്കാണ്.
സയന്റിഫിക് നെയിം ആണെന്നുള്ളത്.
സയൻറ്റിഫിക്കൊക്കെ അതിൻ്റെ കൂടെ വായിക്കാൻ പ്രയാസം, ഇടയ്ക്കിരിക്കും അത്. വരെ നമ്മൾ താഴേക്ക് ഇറങ്ങിയിട്ട് ഇവിടെ നമ്മൾ തിരിച്ച് മേലിലേക്ക് കയറുക. അങ്ങോട്ട് വഴിയുണ്ട് നമ്മൾ പോകുന്നത്. അവിടെ ഉണ്ടുണ്ടല്ലോ, അതുകൊണ്ട് അവരെങ്ങോട്ടാണ് പോയതുകൊണ്ട് അവിടെ ഉണ്ടുണ്ടല്ലോ. ഇതുകൊണ്ട് ഈ സാധനം കണ്ട്, ഇതാണ് ആനത്താമര. ആനയുടെ കാല് പോലെ ഇരിക്കുന്നുണ്ടോ. അത് വലിയ ഇലയും ഒക്കെ ആയിട്ട് അതിനകത്ത് ഒരു പൂവിൽ അവിടെ നിൽപ്പുണ്ടെന്ന് തോന്നുന്നു. നമുക്കൊന്ന് കണ്ടേച്ചരാം ആ പൂവാണോ എന്ന് നോക്കാം. പൂവില്ല, മൊട്ട മാത്രമായിട്ട് വിരിഞ്ഞ് നിൽപ്പുണ്ടെന്ന് തോന്നുന്നു. നോക്കാം, വിരിഞ്ഞല്ല മൊട്ടായിട്ട് നമുക്ക് നോക്കാം അതെന്താണെന്ന്. അതിനകത്ത് ഒരെണ്ണം ഒരു മൊട്ട് കാണുന്നുണ്ട്. വേണ്ടി ഇതാണ് ആനത്താമരയുടെ മൊട്ടാണെന്ന് ഊഹിക്കുന്ന ഈ സാധനം. എന്ത് ചെയ്ത് ആ അതാണ്ടി കാണുന്നത്. ഊഹം ഉണ്ട് ആനത്താമര മൊട്ടാണ്. നല്ല വേറെ ഒന്നും അതിനകത്ത് കാണുന്നില്ല. കാണാൻ നല്ല രസമുണ്ട്. പ്ലേറ്റൊക്കെ വെച്ചേക്കുന്ന പോലെ ഉണ്ട്. നമ്മൾ മേളിൽ നിന്ന് കയറിയപ്പോഴേ ആനത്താമര ആ ഭാഗത്താന്ന് പറഞ്ഞായിരുന്നില്ലേ? പിന്നെ നടുക്ക് ഒരു ചുമന്ന കളറിലേതോ ഒരു സാധനം കണ്ടു. അതിൻ്റെ ഇല വിരിഞ്ഞതാകാം, വിരിഞ്ഞ് വരുന്ന ഇലയായിരിക്കും തോന്നുന്നുണ്ട്. അത് കണ്ടിട്ട് കുഞ്ഞതായിട്ട് നിൽപ്പുണ്ട്. കാണാൻ നല്ല, അതും കാണാൻ നല്ല ഭംഗിയല്ല. അവിടെ ഒരെണ്ണമുണ്ട്, അതുപോലെ ഇലയുടെ ഇടയ്ക്ക് ഒരെണ്ണം നിൽപ്പുണ്ട്. കാണാൻ പറ്റുമോ നോക്കട്ടത്, അത് കാണാൻ പറ്റത്തില്ല. ഇത് ഡ്രാഗൺ ഫ്രൂട്ട്, റോസായുണ്ട്.
ഇത് മറ്റേ ഉണ്ട്.
ഏത്
അല്ല, പ്രാണികളെ പിടിച്ച് തിന്നുന്ന
ആ പ്രാണികളെ പിടിക്കുന്ന സൈസില്ലയോ?
അതാ.
ഒരുപാട് വെറൈറ്റി അസേലിയ, ഹിബിസ്കസ്, ഒരുപാട് വെറൈറ്റി ചെടികൾ.
ഇതിന്റെ പൂ കൊടുക്കും.
ഏതിൻ്റെ ഇതോ?
ആ നിൽക്കുന്നതെല്ലാം അതിന്റെ ഇതാ
അത് ഞാൻ എടുത്തിട്ടുണ്ട്. അതുണ്ട്.
കറക്റ്റായിട്ട് അവിടെ താഴെയുണ്ട്. അത്
ഇനിയുള്ള ജിഞ്ചർ ഗാർഡന് പല സൈസ് ഇഞ്ചിയായിരിക്കും ഇവിടെ ഉള്ളത്. ഇതിനകത്താണത്. ഫാമിലി ഓഫ് ജിഞ്ചിബറി. ഇഞ്ചിയുടെ പൂവൊക്കെ ഇരിക്കുന്നുണ്ട് ഇതിനകത്ത്. ഇതെല്ലാം പല വെറൈറ്റി ഇഞ്ചിയാണ് ഇതിനകത്ത് നിൽക്കുന്നത്.
ഇഞ്ചിയുടെ പൂ കണ്ടിട്ടുണ്ടോ? ഒരു സൈസ് ഒരു വെറൈറ്റി ഇഞ്ചിയുടെ പൂവുണ്ട്, നമുക്കൊന്ന് കാണാം. ഇത് ഇഞ്ചിയുടെ പൂവാണ്. നമുക്ക് നെറ്റിൽ കൂടെ കാണുന്നതുകൊണ്ട് ശരിക്കും അത് കാണാൻ പറ്റില്ലാണ്ട് ഇതാണ് സാധനം. ഇഞ്ചി അകത്ത് കയറി കാണാമെന്നാണ് വാതിൽ തുറന്ന് കിടപ്പുന്നൊക്കെ അകത്ത് കയറി അതിൻ്റെയൊക്കെ ഫോട്ടോ ഒന്ന് എടുക്കാം. അതെല്ലാം കാണാൻ നല്ല ഭംഗിയുള്ളൊരു പൂവുണ്ട്.
നോർത്ത് ക്യൂൻസ്ലാൻഡിലെ ആളാ. നോർത്ത് ക്യൂൻസ്ലാൻഡിലെ ആള് വാക്സ് ജിഞ്ചർ.
നോർത്ത് ക്വീൻസ്ലാൻഡ് ഇത് കണ്ടോ, ഇത് കണ്ടോ അതിൻ്റെ പൂ കണ്ടോ? ഇത്രയും നല്ല ഭംഗിയുള്ള പൂവൊക്കെ ഇഞ്ചിക്ക് ഉണ്ടാകും നമുക്കറിയാവോ? നമ്മളാരെങ്കിലും ഇങ്ങനത്തെ ഇഞ്ചിയുടെ പൂവൊക്കെ കണ്ടിട്ടുണ്ടോ? നമ്മുടെ നാട്ടിൽ ഇഞ്ചിക്ക് പൂവൊന്നും കാണത്തില്ലായിരിക്കും, നമ്മൾ ശ്രദ്ധിക്കുന്നില്ലല്ലോ.
പൂക്കാൻ നിർത്തിയൊക്കെ ചെയ്യും.
നമ്മൾ പൂക്കാൻ നിർത്തിയാക്കുന്നതുകൊണ്ടായിരിക്കും കാണാത്ത. പക്ഷെ നല്ല ഭംഗി. അവിടെ വേറൊരു സൈസ് പൂ കണ്ടു.
വേറെ ഉണ്ട്. നമ്മുടെ ചണയെന്ന് പറഞ്ഞ സാധനം, അതിൻ്റെ പൂവുണ്ടാകുന്നത് ഏറെക്കുറെ ഇതുപോലെ.
ആ അതിന് പൂവ് നല്ലത് ഏറെക്കുറെ ഇതുപോലത്തേക്കും. ഇത് ഇഞ്ചിയുടെ വെറൈറ്റി. നമ്മൾ ഈ കുറച്ച് വീഡിയോ എടുത്താൽ മതിണ്ടെങ്കിലും ഉണ്ടല്ലോ, ഓരോന്ന് കാണുമ്പോഴെല്ലാവർക്കും ഒന്ന് കാണാൻ ഷെയർ ചെയ്തിട്ടുന്നത് നല്ലതല്ലേ? അപ്പോൾ ആർക്കെങ്കിലുമൊക്കെ ആഗ്രഹം ഉണ്ടെങ്കിൽ ഒന്ന് കാണുമില്ലേ? വേണുന്നവർ പുല്ലൊന്ന് കാണട്ടെ, അല്ലാത്തവർ വേണമെന്ന് മാത്രം കാണട്ടെ. അതുകൊണ്ട് ഇവിടെ നല്ല മനോഹരമായൊരു കാഴ്ച നോക്കണം. വെള്ളം ഇങ്ങനെ ഒഴുകി വരുന്നതല്ലാണ്ടോ.
ചെറിയ ഒരു വാട്ടർ.
ചെറിയൊരു വാട്ടർഫോൾ, പക്ഷെ നല്ല ശബ്ദവും നല്ല ഭംഗി, ഇവിടെ നിൽക്കാനും നല്ല സുഖമുണ്ട്. നല്ലൊരു കാഴ്ചയാണ് അതിൽ. ഇവിടെ ഗാർഡൻ മാത്രമല്ല, ഇങ്ങനെയുള്ള നല്ല നല്ല കാഴ്ചകൾ നമുക്ക് ഇവിടെ കാണാം. നമ്മൾ എന്താ പാലം കടന്ന് അപ്പുറത്ത് പോയി കാട്ടി പോരെന്നേ പറഞ്ഞല്ലേ. ഇവിടെ നല്ലൊരു ആറാണോ തോടാണോ ഏതാണ്ട് സാധനം, ആറായിരിക്കും.
ആറോ ഇത് തോട്.
അത് തോടാണോ ഇത്? എന്തോ ഇത് തോട്. ആ എന്നാൽ തോടെങ്കിൽ തോട്, എന്തിന്റെങ്കിലും ആട്ടെ. അതും കൂടെ നല്ല നല്ല കാട്ടിനുള്ളിൽ കൂടെ നമുക്ക് തണുപ്പുമൊക്കെ ആയിട്ട് ആ തണുത്ത കാറ്റുമൊക്കെ ആയിട്ട് ഇങ്ങനെ നടക്കാനുള്ള സൗകര്യം ഇവിടെ ഉണ്ട്.
വലിയ മുളകൾ നിൽക്കും.
കണ്ടത് കണ്ടോ, നല്ല വലിയ മുള നിൽക്കുന്നുണ്ട്. അതുണ്ട്
അപൂർവമായ ഒരു സാധനം എന്താ പറയുക.
ഞാൻ ഓരോന്നെടുത്തോണ്ടോട്ടെ. നല്ല വലിയൊരു മുള നിൽപ്പുണ്ട് അതിനകത്തിൽ. അതാ ആറിൻ്റെ അപ്പുറത്തെ ഭാഗത്താണ്. പാലോട് വന്നാൽ ചെടി കാണാം, ചെറിയൊരു വെള്ളച്ചാട്ടം കാണാം. പിന്നെ ഉണ്ട് ചെറിയ കാട്ടുകൾ, വലിയ കാട്ടിലോട്ടം വിടത്തിലും ചെറിയൊരു കാട്ടിനുള്ളിൽ കൂടെ നമുക്ക് ഇങ്ങനെ നടക്കാം. സ്കൂളിൽ നിന്നും കോളേജിൽ നിന്നൊക്കെ കുട്ടികളെ കൊണ്ടൊക്കെ ഇവിടെ വരാറുണ്ടായിരിക്കും. ഇങ്ങനെ വരണമെന്ന് താല്പര്യം, ഗ്രൂപ്പായിട്ടൊക്കെ വരണമെന്ന് താല്പര്യമില്ലാത്ത ഒരു 1-2 മണിക്കൂറൊക്കെ ചിലവാക്കാൻ കണക്കാക്കി ഇവിടെയൊക്കെ ഒന്ന് കണ്ടേച്ച് വാ. മഴയുള്ളപ്പം വരരുതെന്നേ ഉള്ളൂ.
ഞങ്ങൾ നടന്ന കാട്ടിൻ്റെ ഭാഗത്തൂടൊക്കെ ഇങ്ങനെ കറങ്ങി വന്നപ്പോൾ, ചെറിയ കാടിൻ്റെ ഭാഗം കണ്ടു വന്നപ്പോഴാ ആറിൻ്റെ സൈഡിലാണ്ട് ഒരു വെള്ളച്ചാട്ടം ഇവിടെയും ഞങ്ങൾ കണ്ടു. നല്ല മുളയും. ഇനിയും നമുക്കുള്ളതുണ്ട് കാണാൻ പോകുന്നത് സ്പൈസ് കോർണർ. എല്ലാ സാധനവും കറുവ, കുടംപുള്ളി, ജാതി, ഗ്രാമ്പ്, മഞ്ഞൾ, ഇഞ്ചി, കോലിഞ്ചി, സർവ്വസുഗന്ധി, കുരുമുളക്, വാനില, കറിവേപ്പ്, ഇത്ര സാധനം ഉണ്ട്. ഇതൊക്കെ ഒന്ന് കണ്ടു വരാം. മുമ്പേ കണ്ട വെള്ളച്ചാട്ടം, നമ്മൾ മേളിൽ നിന്നുള്ള വെള്ളച്ചാട്ടം നല്ല ഭംഗിയായിട്ട് ഇവിടെ കാണാം. കണ്ടോ, ആ കാട്ടിൻ്റെ സൈഡിൽ നിന്ന് ഇറങ്ങി വന്ന വെള്ളമാണെന്ന് തോന്നുന്നുണ്ട്. ഇത് നല്ല ഭംഗിയുള്ള വെള്ളച്ചാട്ടം. ഇത്
ഹോർത്തൂസ് മലബാറിക്കൂസ് എന്ന് പറയുന്ന പുസ്തകത്തിന്റെ ആദരിക്കാൻ വേണ്ടി കാണിച്ചേക്കുന്നതല്ലേ കല്ലേ.
ആ ആ കേട്ടല്ലോ, ഹോർത്തൂസ് മലബാറിക്കസ് എന്ന് പറഞ്ഞ പുസ്തകത്തിന് ആ ഇത് കാണിക്കാൻ വേണ്ടി കല്ലേലുണ്ടാക്കിയ ഒരു രൂപമാണിത്. വേണ്ട ഇവിടെ ഒരു രൂപം ഇരിപ്പുണ്ട്. ഇത് ആരാന്നറിയോ? ഹോർത്തൂസ് മലബാറിക്കസ് എഴുതിയ ഇട്ടി അച്യുതൻ എന്ന് പറഞ്ഞ ആളിൻ്റെ രൂപമാണ് ഇവിടെ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. ഇട്ടി അച്യുതൻ എന്ന് പറയുന്ന ആളിൻ്റെ വൈദ്യശാലയുടെ മോഡലാണ് ഇവിടെ ഉണ്ടാക്കി വെച്ചേക്കുന്നത്. പുള്ളിയുടെ പ്രതിമയെ സഹിതം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്.
ഈ ഇത്രയും ചുറ്റോട് ചുറ്റും കണ്ടു. ഓക്കെ, ഈ മതിലെ കെട്ടുമൊക്കെ ആയിട്ട് ഇത്രയും ഭാഗമാണ് സംരക്ഷിത കിട്ടിയിരിക്കുന്നത്.
ഈ മതിലും വീടും എല്ലാം കൂടി ഇത്രയായിട്ട് സംരക്ഷിച്ച് വെച്ചിരിക്കുകയാണ്. ദാണ്ട് ആ മതിലൊക്കെ കാണാമല്ലാണ്ട് കാണാൻ പറ്റുന്നുണ്ടോ? എൻ്റെ പുള്ളിയുടെ എല്ലാ ആയുർവേദമായിട്ട് ബന്ധപ്പെട്ട സംഭവങ്ങളാണ് ഇതിലൊക്കെ എഴുതി വെച്ചിരിക്കുന്നത്. മതിലൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. ഉണ്ട്. ഇവിടെ വേണ്ട വിസിറ്റേഴ്സ് മാനേജ്മെൻറ്റ് സെൻറ്റർ എന്ന് പറഞ്ഞിട്ടൊരു കെട്ടിടമുണ്ട്.
ഇതിലേ വരാൻ പറഞ്ഞപ്പോ എൻ്റെ അമ്മ പറഞ്ഞു,
ഇവിടെ വേണ്ട ഭൂമിദേവിയുടെ ഒരു പ്രതിമ വെച്ചിട്ടുണ്ട്. കയ്യിൽ നിന്നെപ്പോഴും
ആഞ്ഞിലിയാണെങ്കിലും അതിന്റെ പോക്കൊരു പക്ഷേ പ്രത്യേക രസത്തിൽ.
വെള്ളമൊക്കെ.
ആഞ്ഞിലിയാണെങ്കിലും അതിന്റെ പോക്കൊരു പ്രത്യേക രസം.
ഏത് ഇതാണ്?
ഈ മരം
ആ, ഇത് ആഞ്ഞിലിയല്ലയോ? കൊള്ളാമല്ലോ എൻ്റെ ആ ഷേപ്പൊക്കെ കാണാൻ. കുളം സഹസ്രദളമാണോ? നല്ല വിരിഞ്ഞ് നിൽപ്പുണ്ടെന്നോ? നല്ല കളറും പറഞ്ഞു. ഇവിടെ ഒരു വൃക്ഷത്തിൻ്റെ ഫോസിൽ കാണാം. അതിൻ്റെ എഴുതിയേക്കുന്നത് ഏതാണ്ട് ഏകദേശം 22 മില്യൺ വർഷം പഴക്കമുള്ള ഒരു ഫോസിലാണെന്നാണ്. തമിഴ്നാട്ടിലെ ആർക്കോട്ട് ഡിസ്ട്രിക്റ്റിൽ നിന്ന് കൊണ്ടുവന്നതാണെന്നാണ് ഇവിടെ എഴുതി വെച്ചേക്കുന്നത്.
നമ്മളിനി തിരിച്ച് ഇവിടുന്ന് മേളിലേക്കുള്ള കയറ്റത്തിലിടയ്ക്കാണ് ഇത് കാണുന്നത്. ഒന്ന് ക്ഷീണിച്ച് വരുമ്പോൾ റെസ്റ്റ് എടുക്കാൻ ഇവിടെ ഇത്തിരി ബെഞ്ചും ഒക്കെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. പല സ്ഥലങ്ങളിലും പോലെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഞങ്ങൾ ഇതിനകം മൊത്തം കണ്ടു തീർത്ത് ഇവിടെയൊക്കെ പല കെട്ടിടങ്ങളൊക്കെ ഉണ്ട്. അതെല്ലാം അങ്ങോട്ട് മേളിലോട്ട് കയറാനാണെങ്കിൽ ഒന്നും കയറാൻ തുറന്നിട്ടില്ലെന്നാണ് പറഞ്ഞത്. താഴ്ഭാഗത്തോടാണ് നടന്നത്. നടന്ന് ഞങ്ങൾ തിരിച്ച് വന്ന വഴിക്ക് തന്നെ തിരിച്ചെത്തി. ഇനി നമുക്ക് ആർച്ച് വഴി തന്നെ പുറത്തേക്ക് ഇറങ്ങാം. ഇവിടെ എൻ്റെ മുളയുടെ ബാമ്പു ഒരു നല്ല ഏരിയ ഉണ്ട്. പല സൈസ് പല ഇനത്തിൽ വരുന്ന, പല സൈസ് പല ഇനത്തിൽ വരുന്ന മുള, കല്ലമുളയും അങ്ങനെ പല ഇനത്തിൽ വരുന്ന മുളകൾ ഒരുപാടുള്ളൊരു സ്ഥലമുണ്ട്. ഒരു ഇച്ചിരി സ്ഥലം ഒന്ന് കയറി കഴിഞ്ഞാൽ പിന്നെ അവിടെ bamboo craft centre, bamboo museum എന്നൊക്കെ തന്നെ. അവിടെയൊക്കെ എന്തൊക്കെ ഉള്ളത് നമുക്കൊന്ന് ചെറുതായിട്ട് നോക്കി വരാം. എല്ലാം വേണ്ട മുളയാണ്, പല സൈസ് മുള എല്ലാം നിപ്പുണ്ട് ഇവിടെ. എല്ലാം നിറമുള്ള ഇലയുള്ള മുള, വെള്ള നിറമുള്ള ഇലയായിട്ട്, കുഞ്ഞിലയായിട്ട്. ഇതെല്ലാം കൂടെ ഒന്നും ഞാൻ എടുക്കുന്നില്ല. എടുത്തു കഴിഞ്ഞാലേ ഇപ്പം തന്നെ വീഡിയോയ്ക്ക് എത്ര നീളമായി പോകുമെന്ന് തോന്നുന്നുണ്ട്. ഇത്രയും കൂടെ നമുക്ക് നിർത്താം. നല്ല തണുപ്പും കാറ്റുമൊക്കെ ഉണ്ടാവും ഇതിനകത്ത് കൂടെ പോകുമ്പോൾ. അങ്ങനെ ഞങ്ങൾ രണ്ട് ഇവിടെ എല്ലാം കണ്ടുവച്ച് തിരിച്ചിനി ഇവിടെ ഇറങ്ങാൻ പോവാണ്. ഒരു മണിക്കൂർ കൊണ്ട് കാണാനുള്ള കാഴ്ച എന്നൊക്കെയാണ് അവർ പറഞ്ഞതെങ്കിലും ഇപ്പോൾ ഒരു മണിക്കൂറൊന്നും ഞങ്ങളുടെ കയറിയിട്ട് ഇപ്പം 2 മണിക്കൂറടുത്തായി. കുറേ സംഭവങ്ങൾ കാണാനുണ്ട്. ഞാനതിൻ്റെ കുറച്ച് ഭാഗം മാത്രം വീഡിയോ ഇട്ടുതരാൻ ഞാൻ പലപ്പോഴും പറഞ്ഞു. പറ്റുന്നവർ മുഴുവൻ കാണുക. അത് കാണുക എന്ന് മാത്രമല്ല, എപ്പോഴെങ്കിലും സമയം കിട്ടുമ്പോൾ തിരുവനന്തപുരത്തൊക്കെ വരുന്നവരോ തിരുവനന്തപുരത്ത് താമസമുള്ളവരോ ഇവിടെ വന്ന് ഒന്ന് കാണാൻ പറ്റിയ സ്ഥലമാണ്. കണ്ടിട്ടില്ലാത്തവർ ഒരിക്കലെങ്കിലും വന്ന് കാണണം. അങ്ങനെ ഞങ്ങളിവിടെ എല്ലാം കണ്ടേച്ചിറങ്ങി. ഇനി നമുക്ക് ഇതുപോലെ പുതിയ പുതിയ വീഡിയോസായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ടാറ്റാ, ബൈ ബൈ.